ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഓണത്തോടനുബന്ധിച്ച് കരുനാഗപ്പള്ളിയിൽ നടപ്പാക്കേണ്ട ഗതാഗത പരിഷ്കാരങ്ങൾക്ക് ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി അന്തിമരൂപം നൽകി. ഓണാഘോഷ കാലയളവിൽ പത്ത് ദിവസത്തേക്ക് ലാലാജി ജംഗ്ഷൻ മുതൽ ആശുപത്രിമുക്ക് വരെയുള്ള ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാൻ കരാർ കമ്പനിയായ വിശ്വസമുദ്ര ഗ്രൂപ്പിന് നിർദ്ദേശം നൽകി. ഹോസ്പിറ്റൽ ജംഗ്ഷൻ മുതൽ ലാലാജി ജംഗ്ഷൻ വരെ തുടർച്ചയായി ബോധവൽക്കരണ അനൗൺസ്മെന്റ് നടത്തുന്നതിനും പ്രധാന ജംഗ്ഷനിൽ സ്ഥിരമായിട്ട് ബോക്സ് സ്ഥാപിച്ച് നിർദ്ദേശങ്ങൾ നൽകുന്നതിനും തീരുമാനമായി.
പത്ത് ദിവസത്തേക്ക് ലാലാജി ജംഗ്ഷൻ മുതൽ ആശുപത്രിമുക്ക് വരെയുള്ള ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാനാണ് വിശ്വസമുദ്ര ഗ്രൂപ്പിന് ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി നിർദ്ദേശം നൽകിയത്. ദേശീയപാതയിൽ ഓണവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനായാണ് നിർദ്ദേശം. ഓണത്തോടനുബന്ധിച്ച് നഗരത്തിലെത്തുന്നവരുടെ വാഹനങ്ങൾ നഗരസഭ ബസ് സ്റ്റാൻഡ് പരിസരത്തും കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്തും പാർക്ക് ചെയ്യുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ നഗരസഭയ്ക്കും നിർദ്ദേശം നൽകി. ദേശീയപാത നിർമ്മാണത്തോടനുബന്ധിച്ച് സർവീസ് റോഡുകൾക്കിടയിലുള്ള മേൽപ്പാല നിർമ്മാണത്തിന്റെ താഴ്ഭാഗത്ത് പത്ത് ദിവസത്തേക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായി തുറന്നു നൽകാനും തീരുമാനമായി. ഈ പ്രദേശങ്ങളിൽ ഒഴികെയുള്ള അനധികൃത പാർക്കിംഗ്, അനധികൃത വഴിയോര കച്ചവടം എന്നിവ പൂർണ്ണമായി ഒഴിവാക്കും. ഇതിന് നഗരസഭ, പോലീസ്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എന്നിവയുടെ സംയുക്ത പരിശോധന നടത്താനും തീരുമാനമായി. നിർമ്മാണം നടക്കുന്ന സർവീസ് റോഡുകളിലെ കുഴികൾ അടിയന്തരമായി നികത്തുന്നതിനും ഗതാഗത യോഗ്യമാക്കാനും വിശ്വസമുദ്ര കമ്പനിക്ക് നിർദ്ദേശം നൽകും. ടി ആർ മഹേഷ് എം എൽ എയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ്, പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണർ അഞ്ജലി ഭാവന, S H O Biju, motor vehicle ഉദ്യോഗസ്ഥർ, വകുപ്പ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.